ചാലിശ്ശേരി പള്ളിയിൽ ഉയിർപ്പ് പെരുന്നാൾ ഭക്തി സാന്ദ്രമായി. ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിലെ യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന്റെ ഓർമ്മ പുതുക്കി വ്രതശുദ്ധിയുടെ ഉയിർപ്പ് ശുശ്രൂഷകൾ ഭക്തി സാന്ദ്രമായി. ശനിയാഴ്ച രാത്രി സന്ധ്യാപ്രാർത്ഥനയോടെ ഉയിർപ്പ് ശുശ്രൂഷകൾ തുടങ്ങി. വികാരി ഫാദർ ബിജു മുങ്ങാംകുന്നേൽ ഉയിർപ്പ് പ്രഖ്യാപനം നടത്തി. പള്ളിമണിയടിച്ചും മെഴുകുതിരികൾ കത്തിച്ച് വിശ്വാസികൾ യേശുക്രിസ്തുവിന്റെ ഉയിർപ്പിനെ എതിരേറ്റു. പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷം പള്ളിക്കു ചുറ്റും പൊൻ വെള്ളി കുരിശുകളേന്തിയും കത്തിച്ച മെഴുകുതിരികളേന്തിയും വിശ്വാസികൾ ഉയിർപ്പ് പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. തുടർന്ന് മദ്ബഹായുടെ നാലു ദിക്കുകളിലേക്ക് പള്ളിമണികളടിച്ച് സ്ലീബ ആഘോഷവും അവധു മാലാഖയും നടത്തി. പ്രഭാത പ്രാർത്ഥന, വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വികാരി ഉയിർപ്പ് സന്ദേശവും എല്ലാവർക്കും ഈസ്റ്റർ ആശംസകളും നേർന്നു. സ്ലീബ വണക്കത്തിന് ശേഷം പള്ളിയിലെത്തിയ പുരുഷന്മാരും സ്ത്രീകളും പരസ്പരം സമാധാനം കൈമാറിയത് ഉയിർപ്പ് പെരുന്നാളിന്റെ സ്നേഹ സമ്മാനമായി. നിരവധി വിശ്വാസികൾ ഉയിർപ്പ് ശുശ്രൂഷയിൽ പങ്കെടുത്തു. സ്നേഹവിരുന്നും തുടർന്നുണ്ടായി. പരിപാടികൾക്ക് വികാരി father Biju Mungamkunnel, trustee C U Shalamon, secretary Titus David എന്നിവരടങ്ങിയ മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.
ഇതിനെ ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുകയും
പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈസ്റ്ററിന്റെ എല്ലാവിധമായിട്ടുള്ള ആശംസകളും ഈ തരുണത്തിൽ നേരുന്നു. ദൈവങ്ങളെ
ഞങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യുമാറാകണമേ.
ഷിജു ചീരൻ, ബിജു പുലിക്കോട്ടിൽ, ലില്ലി
പകരതിനെ സ്തോത്രം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.